നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. കെ എം സി സി ബഹ്റൈൻ വയനാട് ജില്ലാ കമ്മിറ്റി പ്രവർത്തക convention K city business centre സൽമാനിയിൽ നടന്നു. പ്രവർത്തകരെ കൊണ്ട് ശ്രദ്ധേയമായ സംഗമത്തിൽ കെ എം സി സി ബഹ്റൈൻ സംസ്ഥാന പ്രസിഡന്റ് ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. കെ എം സി സി ബഹ്റൈൻ വയനാട് ജില്ലാ പ്രസിഡന്റ് മഹ്സീൻ മന്നത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസ്ലം വടകര മുഖ്യപ്രഭാഷണം നടത്തി. കെ എം സി സി ബഹ്റൈൻ വയനാട് ജില്ലാ കമ്മിറ്റി ലൌഷോറിന് നൽകുന്ന മാസാന്ത കളക്ഷൻ പതിമൂന്നാം ഗഡുവായ അൻപതിനായിരം രൂപ സംഗമത്തിൽ K M C C Bahrain president Muhsin Mannath K M C C Bahrain സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങരയ്ക്ക് കൈമാറുകയും കെ എം സി സി ബഹ്റൈൻ വയനാട് ജില്ലാ കമ്മിറ്റി മെമ്പറുടെ ഭാര്യയുടെ ചികിത്സാ സഹായ fund K M C C Bahrain Wayanad ജില്ലാ ജനറൽ സെക്രട്ടറി ഫത്ഹുദ്ദീൻ മേപ്പാടി കെ എം സി സി ബഹ്റൈൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസ്ലം വടകരയ്ക്ക് കൈമാറുകയും ചെയ്തു. സംഗമത്തിൽ സംസ്ഥാന organising secretary Gafoor Kaipamangalam, working committee member Kasim Rahmani, Wayanad ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഹുസൈൻ മുട്ടിൽ, ഹുസൈൻ വെങ്ങപ്പള്ളി തുടങ്ങിയവർ ആശംസകൾ നേർന്നും സംസാരിച്ചു. സംഗമത്തിൽ വയനാട് ജില്ലാ ഭാരവാഹികളായ അനസ് പനമരം, ഷാഫി ബത്തേരി, ഷഫീഖ് കാർവി, ഹസീബ് ബത്തേരി, നിഷാദ് വടുവഞ്ചാൽ, കബീർ കുടുകൻ എന്നിവരും വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, കെ എം സി സി ബഹ്റൈൻ വയനാട് ജില്ലാ പ്രവർത്തകരും സംബന്ധിച്ചു. ചടങ്ങിൽ വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി ഫത്ഹുദ്ദീൻ മേപ്പാടി സ്വാഗതവും വയനാട് ജില്ലാ K M C C organising secretary Safeer Niravilpuzha നന്ദിയും രേഖപ്പെടുത്തി.